നരഭോജി കടുവയ്ക്കായി തെരച്ചിൽ ഊർജിതമാക്കാൻ സർക്കാർ. കൂടുതൽ സംഘങ്ങൾ വയനാട്ടിലേക്ക് പോകും. പോലീസിലെ ഷാർപ്പ് ഷൂട്ടേഴ്സും സംഘത്തിലുണ്ടാകും. അടിയന്തര ആവശ്യങ്ങൾക്ക് 50 ലക്ഷം രൂപ അനുവദിച്ചു. കടുവയെ എങ്ങനെയും വെടിവെച്ചു കൊല്ലുമെന്ന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. Reporter exclusive.
ഇതൊരു ഷൂട്ട് ഓർഡർ കൊടുക്കണമെങ്കിൽ ചില കാര്യങ്ങൾ ഉണ്ടാകണം. ഒന്ന്, നരഭോഗിയാണ്. രണ്ട്, ഇത് ഇപ്പം കടുവ, ഇപ്പം പല പല കടുവയുണ്ട്, ഇപ്പം ഇതെല്ലാം നരഭോഗിയല്ല. അപ്പോൾ ഇത് ഏതാണ് കടുവ എന്നുള്ളത് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യണം. ഏറ്റവും രണ്ടാമത്തെ ഇൻസിഡന്റും കൂടി ആയപ്പോഴത്തേക്കും അതൊരു ഇതായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പം ഒരു വഴിയേ നമ്മുടെ മുന്നിൽ ബാക്കിയുള്ളൂ. ഇത് ഡേഞ്ചറസ് ആണ്, അതിനെ നമുക്ക് ഇപ്പം എലിമിനേറ്റ് ചെയ്യണം. ഈ സംഘത്തിന് സപ്പോർട്ടിംഗ് ആയിട്ട് നമ്മൾ പോലീസിന്റെ ഷാർപ്പ് ഷൂട്ടേഴ്സിനും സ്നൈപ്പേഴ്സിനെയും കൂടി നമ്മൾ കൊടുക്കുകയാണ്. എന്തായാലും ഇതിപ്പോൾ നമ്മൾ ഇതിനെ പിടിച്ചിട്ടേ ഇപ്പം ഉള്ളൂ.
ആദിൽ പാലോട് ആണ് ചീഫ് സെക്രട്ടറിയുമായി സംസാരിച്ചത്. Good evening Adil Palode. നമ്മൾ ചീഫ് സെക്രട്ടറിയുമായി സംസാരിക്കുമ്പോൾ ഈ ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന് പറയുന്നതിനപ്പുറം അതൊരു ഓർഡറായി ഇറങ്ങുകയാണോ? എങ്ങനെയായിരിക്കും അത് നടപ്പാക്കുക? ഇപ്പോൾ മുതൽ കടുവ മുന്നിൽപ്പെട്ടാൽ വെടിവെക്കാം എന്നുള്ളതാണോ നിർദ്ദേശം?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. കടുവയെ വെടിവെച്ച് കൊല്ലുക എന്ന നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇന്നത്തെ സംഭവത്തോടു കൂടി സർക്കാർ വലിയ ഗൗരവത്തോടെ ഇക്കാര്യത്തെ കാണുന്നെന്ന് വേണം ചീഫ് സെക്രട്ടറിയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം ചേർന്നിരുന്നു ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ വന്നിരിക്കുന്നത്. DGPക്ക് ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏറ്റവും മിടുക്കരായ ഷാർപ്പ് ഷൂട്ടേഴ്സിനെ വയനാടേക്ക് അയക്കുകയാണ് പോലീസിൽ നിന്നുള്ള ഈ ഉദ്യോഗസ്ഥർ കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള ദൗത്യത്തിൽ പങ്കെടുക്കുമെന്നാണ് ചീഫ് സെക്രട്ടറി അറിയിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. 10 സംഘങ്ങളായിട്ടാകും ഇനിയുള്ള വയനാട്ടിലെ പ്രവർത്തനം. ഓരോ സംഘത്തിലും 8 പേരുണ്ടാകും. വനത്തിനുള്ളിലെ കാര്യങ്ങൾ വനംവകുപ്പിലെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും തന്നെ കൈകാര്യം ചെയ്യും. പക്ഷേ വെടിവെക്കുന്നതിനുള്ള നേതൃപരമായ പങ്ക് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ DGP ഇതിനുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞുവെന്നും ചീഫ് സെക്രട്ടറി അറിയിക്കുന്നു. മാത്രമല്ല, എങ്ങനെയും ഏത് വിധേനയും വെടിവെച്ച് കൊല്ലുകയാണ് സർക്കാരിന് മുന്നിലുള്ള ഇനിയുള്ള അടുത്ത ഘട്ടം എന്ന് ചീഫ് സെക്രട്ടറി ഉറപ്പിച്ച് പറയുകയാണ്. ഇനി കാത്തിരിക്കാൻ കഴിയില്ല, നരഭോജി കടുവയാണ് എന്നുള്ള കാര്യം കൃത്യമായി തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ കടുവയെ ഐഡന്റിഫൈ ചെയ്യുക, വെടിവെച്ച് കൊല്ലുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒപ്പം തന്നെ 50 ലക്ഷം രൂപ അടിയന്തര സഹായം എന്ന നിലയ്ക്ക് അവിടുത്തെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ജില്ലാ കളക്ടർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നാണ് പണം അനുവദിച്ചിരിക്കുന്നത്. RRT സംഘങ്ങൾ വേണമെങ്കിൽ, ആവശ്യമെങ്കിൽ അതിന് യോഗ്യരായവരെ ഉൾപ്പെടുത്തി വിപുലീകരിക്കാനുള്ള നിർദ്ദേശവും നൽകിയിരിക്കുന്നു. ആ നിലയിൽ സംസ്ഥാന സർക്കാരിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമായി വയനാട്ടിലെ ഈ കടുവയെ കൊല്ലുന്ന ദൗത്യം മാറിയിരിക്കുന്നു എന്നതാണ് ചീഫ് സെക്രട്ടറിയുടെ വാചകത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. എങ്ങനെയും കടുവയെ വെടിവെച്ച് കൊല്ലും, അതിനുവേണ്ടി പോലീസിന്റെ ഷാർപ്പ് ഷൂട്ടേഴ്സ് കൂടി വയനാട്ടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. Sujaya.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. ഷാർപ്പ് ഷൂട്ടേഴ്സ് കൂടി വയനാട്ടിലേക്ക് എത്തുന്നു. അവിടുത്തെ പഞ്ചാരക്കൊല്ലിക്കാരുടെ ആശങ്കയൊന്ന് ഒഴിഞ്ഞാൽ മതി എന്നതാണ് ഇവിടെ കൊച്ചിയിലിരിക്കുമ്പോൾ എനിക്ക് പോലും തോന്നിപ്പോകുന്നത്.